ഞാൻ ആ ഓഫീസിൽ ചെന്ന് എൻ്റെ കാർഡ് ചോദിച്ചപ്പോൾ അപ്പുറത്ത് നിന്നിട്ട്, എടി ഞാൻ ഇന്ന് ചാള മേടിച്ചിട്ട് ഞാനിങ്ങനെ മുറിച്ച് മുറിച്ച് അതിനകത്ത് മസാലയൊക്കെ പുരട്ടി വെളുത്തുള്ളി ഇത്തിരി കൂടിപ്പോയോന്ന് ചോദിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചത്, മേഡം എൻ്റെ RC book എന്ത് ചെയ്യുമെന്ന് ചോദിച്ചത്. അതാണ് ഞാൻ തടസ്സപ്പെടുത്തിയെന്ന് പറയുന്ന ഔദ്യോഗിക കൃത്യനിർവഹണം. 2 മാസമായിട്ട് അവിടെ പ്രിന്റിംഗ് ഇല്ല.
വാഹന മേഖലയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി All Kerala Used Vehicle Sales and Service Workers Union സംസ്ഥാന വ്യാപകമായി RTO ഓഫീസുകളിലേക്ക് ധർണയും പ്രകടനങ്ങളും ആരംഭിച്ച് അതിന്റെ ഭാഗമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാന്യനായ ബോസ്കോ കളമശ്ശേരിയെ ഉദ്ഘാടനത്തിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
All Kerala Used Vehicle Sales and Service Workers യൂണിയൻ്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ മതിയായ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ മാസം 23-ാം തീയതി ഞാൻ പണം കൊടുത്ത് വാങ്ങിയ എൻ്റെ RC book 700 രൂപ ഉദ്യോഗസ്ഥൻ്റെ ഫീസും 45 രൂപ തപാൽ ഫീസും അടച്ചിട്ടും ഇതുവരെ എനിക്ക് ആ സാധനം കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടേണ്ട അതേ സമയത്ത് 2.25 ലക്ഷം RC ബുക്കും 2.25 ലക്ഷം ലൈസൻസും കൊടുക്കാനുണ്ടായി. ഇന്ന് അതേ സ്ഥലത്ത് 7 ലക്ഷം RC ബുക്കുകളും ലൈസൻസുമായിട്ട് കൊടുക്കാനുണ്ടെന്നാണ് പറയണത്. ഇത് നമ്മൾ ഫീസ് അടച്ച് നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ ചോദിച്ചതിനാണ് എൻ്റെ പേരിൽ കേസെടുത്തത്. ഇത് മാത്രമല്ല ഇവിടുത്തെ വിഷയം. RC book, original RC book ഇല്ലെങ്കിൽ ആ ഇൻഷുറൻസ് എടുക്കാൻ പറ്റത്തില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാണ്ട് പുറത്തേക്ക് വണ്ടി ഓടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ 500 രൂപ പിഴ. ഇൻഷുറൻസ് എടുക്കാതെ പുറത്തേക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ പിഴ. അപ്പോൾ പൊതുഖജനാവ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണോ RC book licence കൊടുക്കാത്തതെന്ന് ഞാൻ ചോദിക്കുവാണ്. ഇത് കാലങ്ങൾ കുറേ ആയില്ലേ? ഈ 10 രൂപ കാർഡടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 700 രൂപ നമ്മുടെ ഇന്ന് ഫീസ് മേടിക്കുന്നത്. ഇത് ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം? നമുക്ക് കിട്ടേണ്ട സേവനങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെ കള്ളക്കേസ് എടുത്ത് അവൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. ഞാൻ ആ ഓഫീസിൽ ചെന്ന് എൻ്റെ കാർഡ് ചോദിച്ചപ്പോൾ അപ്പുറത്ത് നിന്നിട്ട്, എടി ഞാൻ ഇന്ന് ചാള മേടിച്ചിട്ട് ഞാനിങ്ങനെ മുറിച്ച് മുറിച്ച് അതിനകത്ത് മസാലയൊക്കെ പുരട്ടി വെളുത്തുള്ളി ഇത്തിരി കൂടിപ്പോയോന്ന് ചോദിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചത്, മേഡം എൻ്റെ RC book എന്ത് ചെയ്യുമെന്ന് ചോദിച്ചത്. അതാണ് ഞാൻ തടസ്സപ്പെടുത്തിയെന്ന് പറയുന്ന ഔദ്യോഗിക കൃത്യനിർവഹണം. 2 മാസമായിട്ട് അവിടെ പ്രിന്റിംഗ് ഇല്ല.
നവംബർ 26-ാം തീയതി മുതൽ പ്രിന്റിംഗ് ഇല്ല എന്ന് ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളും വാർത്ത ചെയ്തതല്ലേ? എന്നിട്ട് അത് ചോദിച്ചപ്പോൾ എൻ്റെ പേരിൽ കള്ളക്കേസ് എടുത്തത്. ഇതാണ് ഇവിടെ നടക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും. പൊതുഖജനാവിൽ കടമാണ്. ഇന്ത്യ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ടാക്സ് അടയ്ക്കുന്നത് കേരളത്തിലാണ്. എന്നിട്ടും കടം. നല്ലൊരു റോഡ് പോലും ഇപ്പോഴും നമുക്ക് സഞ്ചരിക്കാനില്ല. ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ പോയി കഴിഞ്ഞാൽ രാവിലെ 8 മണിക്ക് പുറപ്പെട്ട രാത്രി 10 മണിക്ക് ചെല്ലും. 245 കിലോമീറ്ററാണ് ആകപ്പാടെ ഇവിടെ നിന്നുള്ളത്. അതിനാണ് 8ഉം 10ഉം മണിക്കൂർ എടുക്കുന്നത്. ഇതേപോലെയുള്ള റോഡുകളൊക്കെ തന്നെയാണ് നമ്മുടെ ശാപം. രണ്ട് ഭരണാധികാരികളോട് ചോദിച്ചാലോ, നമ്മളൊരു ഓഫീസിൽ കയറി ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം പറയും ഔദ്യോഗിക കൃത്യനിർവഹണം അങ്ങോട്ട് തടസ്സപ്പെടുത്തും. ഏത് ഈ ചാളയും അയിലയും കറി വെക്കണ എങ്ങനെയെന്ന് ചിന്തിക്കണോ? ഇവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം. സേവനാവകാശം എന്ന് പറയുന്ന പല സാധനങ്ങളുമുണ്ട്. ഇതിനകത്തൊക്കെ ഇവർ തടസ്സമല്ലേ? നമുക്ക് കിട്ടേണ്ട യാതൊരു സേവനവും ഇവർ തരുന്നില്ല. ഇതിപ്പോ എൻ്റെ മാത്രം കാര്യമൊന്നുമല്ല, അതേ ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എല്ലാവരോടും ചോദിച്ചോ, എല്ലാവർക്കും ഇപ്പൊ വണ്ടി ഒരാൾക്ക് കൊടുത്തു, ആ വണ്ടി RC book change ചെയ്ത് കിട്ടിയില്ല, അയാളെങ്ങനെ അടുത്ത ആൾക്ക് കൊടുക്കും? ഇപ്പൊ ഇവരുടെ ഈ അസോസിയേഷൻ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു, വണ്ടി സെയിലും ചെയ്തു. ഈ വണ്ടി അവർ കൊണ്ടുപോയി കഴിഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതിനൊക്കെ കൃത്യമായ അതോറിറ്റി വേണം. ഇതിനൊക്കെ മേൽത്തടത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ച് കൃത്യമായിട്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ പേരിലും കേസെടുക്കുന്നേ. ആ കേസെടുത്ത് തന്നെ മുന്നോട്ട് പോട്ടെ. എനിക്കറിയാവുന്ന ഇതിനകത്തിരിക്കുന്ന ഇപ്പോഴും നല്ല രീതിക്ക് പ്രവർത്തിച്ച് ഓഫീസ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹത്തോടെ നിൽക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരും അതിനകത്തുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇതിനകത്ത് കൈക്കൂലി മേടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരെയും എനിക്കറിയാം. ഇവരെ ഒന്നും ഞാൻ വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അധിക്ഷേപിക്കാനൊന്നും ഞാനില്ല. ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ കൈ കിട്ടുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന കമ്മിറ്റി അംഗം എബി ഇതിനെക്കുറിച്ച് ഒരു വിശദീകരണം നൽകുന്നതാണ്.
ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് RC book ലഭിച്ചവരായിട്ട് ആരും തന്നെ ഇല്ല. കാരണം അതിനു മുൻപ് വരെ കൃത്യമായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2, 3 അല്ലെങ്കിൽ 10 ദിവസത്തിനകം എല്ലാവർക്കും RC ബുക്കും അതുപോലെ റീടെസ്റ്റ് ചെയ്തതിന്റെ പേപ്പറുകളും അതുപോലെ പെർമിറ്റുകളും കൃത്യമായി ലഭിച്ചിരുന്നതാണ്. എന്നാൽ ഈ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തില് ഗവൺമെന്റ് സംയുക്തമായിട്ട് ഉണ്ടാക്കിയൊരു നിയമ നടപടിക്ക് വിധേയമായി നമ്മളെല്ലാവരും അതിന് വിധേയരാവേണ്ടതാണ്. പക്ഷെ അതിൻ പ്രകാരമാണ് ഈ RTO ഓഫീസുകളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന പേപ്പറുകൾ അവിടെ കൃത്യസമയത്ത് തന്നെ വർക്കുകൾ ചെയ്ത് 2-3 ദിവസത്തിനകം തന്നെ അത് പ്രിന്റ് എടുക്കുന്ന സ്ഥാപനത്തിലേക്ക് അയച്ചു കൊടുക്കുന്നു. എന്നാൽ ഇത് അവിടെ നിന്ന് അയച്ചു കിട്ടുവാനോ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുവാനോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത നടപടികളായിട്ട് വാഹനങ്ങൾ ഉപയോഗിക്കാനും സാധിക്കുന്നില്ല. ഈ 3 മാസമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് പൊതുജനങ്ങൾ ഉൾപ്പെടെ. നമുക്ക് യാന്ത്രികമായിട്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം ഈ വാഹനമില്ലാതെ ഒരു ദിവസം പോലും കേരളം മുൻപോട്ട് പോകില്ലാത്തൊരവസ്ഥയിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു സാധനം വേണമെങ്കിൽ അതിന് കൃത്യമായ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളെല്ലാം അനുസരിച്ച് വേണം മുൻപോട്ട് പോകുന്നത്. പക്ഷേ വിധേയത്വം പ്രാപിക്കുമ്പോൾ നമ്മളെല്ലാവരും അതിന് വിധേയപ്പെട്ട് കൃത്യനിഷ്ഠതയോടെ നീങ്ങുമ്പോൾ ഈ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കൃത്യമായ പേപ്പറുകളും അപ്ലോഡ് ചെയ്തതിന്റെ ഒരു മറുപടി, അതായത് മീൻസ് RC book, അതിന്റെ ഫിറ്റ്നസ്, മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് കിട്ടിയാലാണ് കൃത്യമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. മറ്റൊരു വസ്തുത എന്താ, ഇത് ലഭിക്കാതെ കാത്തിരിക്കുന്നത് ഏകദേശം 7.5 ലക്ഷം വാഹന ഉടമകളാണ്. അത് പല മേഖലയിലുള്ളവരുണ്ട്, ഉപജീവനം നടത്തുന്നവരുണ്ട്. അതായത് ഒരു ലൂണ വാഹനം മുതൽ വലിയ ഹൈ ക്ലാസ് വാഹനമല്ല ഉള്ളവരുണ്ട്. ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒത്തിരി ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ തലങ്ങും വിലങ്ങും കാണുന്നത്.